നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയിൽ നിന്ന് തന്നെ തുടങ്ങാം. കലാപാരമ്പര്യമുള്ള കുടുംബത്തിലെ ഒരു കുട്ടിയാണ്. അതുപോലെ സിനിമയും നൃത്തവും ഒരുപോലെ ഉപാസിച്ചു കൊണ്ടുപോകുന്ന ഒരു കുട്ടി. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ഡാൻസ് സ്കൂളിൻ്റെ ഉത്തരവാദിത്തം എല്ലാം ഏറ്റെടുത്ത് അമ്മേനെ തന്നാൽ കഴിയാവുന്ന വിധം സഹായിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം Niranjana Anoop. നിരഞ്ജനക്കുട്ടി, welcome to Sunday Funday.
യെസ് ചേച്ചി, thank you.
നമ്മൾ രണ്ടുപേരും ഒരേ ഗുരുവിൻ്റെ ശിഷ്യകളാണ്.
അതെ,
അപ്പോൾ ആ ഒരു അടുപ്പം ഡെഫിനറ്റ്ലി ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരേ തായ് വഴിയിൽ നിന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു തീർച്ചയായിട്ടും ഉണ്ട്.
വരും എഫെക്ഷൻ.
ആൻഡ് ഞാൻ നിരഞ്ജനയുടെ ഗോവിന്ദ മാധവൻ കാണാൻ വന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അന്ന് തന്നെ ഞാൻ മെസ്സേജ് അയച്ചു. എനിക്ക് അന്ന് കുറേ സംസാരിക്കാൻ പറ്റിയില്ല, പക്ഷെ അന്ന് ഞാൻ മെസ്സേജ് അയച്ചു.
പക്ഷേ ചേച്ചിയുടെ അന്നത്തെ message was a big big relief for me. കാരണം കമ്മിങ് ഫ്രം ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വളരെ എന്താ പറയുക, പ്രോബബ്ലി അമച്വർ ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നിട്ടുണ്ടാവാം ഇൻ your eyes. പക്ഷെ coming from you such a comment was a big വലിയൊരു റിലീഫായിരുന്നു എനിക്കത്.
ആ കമൻറ്റ് ഞാൻ റിപ്പീറ്റ് ചെയ്യട്ടെ?
Yes, thank you.
You are a neat dancer. Cinema കുടുംബത്തിൻ്റെ ഒരു പാരമ്പര്യമുണ്ട് നിരഞ്ജനക്കുട്ടിക്ക്. രഞ്ജിത്തേട്ടൻ നമുക്കെല്ലാവർക്കും ബഹുമാനിക്കുന്ന മഹാനായ വ്യക്തി, അമ്മാവനാണ്. ഇരുപത്താറ് വർഷം മുമ്പ് ഷൂട്ട് ചെയ്ത ദേവാസുരം, അല്ലെങ്കിൽ റിലീസായ ദേവാസുരം എന്ന് പറയുന്ന സിനിമ, അന്നൊരു വലിയ ട്രാൻസിഷനാണ് നടന്നു നടക്കണത്.
അതെ. ഓ അയ്യോ,
അപ്പോൾ അതും കണ്ട് ഇപ്പം ഇതിൻ്റെ ഒരു ഭാഗമായ ഒരു കുട്ടി.
രഞ്ജുമാമ ഞങ്ങളുടെ ഫാമിലിക്ക് തന്നൊരു ബ്ലെസ്സിങ് ആണ് ദേവാസുരം. പക്ഷേ വലിയ കോമഡി എന്താ വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് മുത്തശ്ശൻ്റെയും അമ്മമ്മയുടെയും കഥയാണ് ദേവാസുരം എന്നുള്ളത് അന്നേ അറിയില്ലായിരുന്നു.
അത് ശരി.
ആ അപ്പം മൂവി ഇറങ്ങി ഏകദേശം നന്നായി ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഇവരെല്ലാവരും കൂടെ മൂവി കാണാൻ പോയി. എൻ്റെ അമ്മയല്ലേ, അമ്മ പടം കണ്ടു കഴിഞ്ഞിട്ട് രഞ്ജേട്ടാ എനിക്ക് പടം ഇഷ്ടമായിട്ടില്ല, ഫുൾ ഇടിയും കുത്തും എനിക്ക് മടുത്തു കണ്ടിട്ട് എനിക്ക് ഇഷ്ടമായില്ല, അതാണ് പറയണത്. അപ്പൊ
ദേവാസുരം പോലൊരു പടം നാരായണി ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അന്ന് പിന്നെ അമ്മ അന്ന് തൊട്ടൊരു സിനിമ, അമ്മ ഇപ്പോഴും അധികം ഒരു ആർഡൻ മൂവി വാച്ചർ ഒന്നും അല്ല. അമ്മയ്ക്ക് കുറച്ച് നല്ല കോമഡി വേണം, നല്ല എന്റർടൈനർ ആയിരിക്കണം എന്നുള്ള രീതി. അമ്മയ്ക്ക് സ്റ്റണ്ടും സെന്റിമെന്റ്സും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഓക്കെ.
അപ്പൊ അന്ന് അമ്മയുടെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു.
ആ
പക്ഷെ പിന്നെ പിന്നെ ഒരു എനിക്ക് തോന്നുന്നു അമ്മ കോളേജിൽ പോയി അമ്മയുടെ ഫ്രണ്ട്സിനോ റൈറ്റപ്പ് ഒക്കെ വരുമല്ലോ അന്ന്, അങ്ങനെയാണ് അമ്മ പറയണത്, ഓ ഇത് ഇങ്ങനെയായിരുന്നു അല്ലേ, ആ അങ്ങനെയായിരുന്നു അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത്.
എൻ്റെ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കഥയായിരുന്നു.
പക്ഷെ എനിക്കും ദേവാസുരം എനിക്ക് അമ്മമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള അവരുടെ ഒരു കഥ വിറ്റ്നസ് ചെയ്യാൻ പറ്റിയൊരു ഭാഗ്യം കൂടെ ഉണ്ട്. പൊതുവേ ഗ്രാൻഡ് പേരൻസിന്റെ ലവ് സ്റ്റോറി ആ ഒരു ടൈമൊന്നും നമുക്ക് വിറ്റ്നസ് ചെയ്യാൻ പറ്റില്ല.
അതെ,
എനിക്കത് ഇൻഡയറക്ട്ലി വിറ്റ്നസ് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്.
സത്യം. ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല കോംപ്ലിമെന്റ് എന്താ?
കോംപ്ലിമെന്റ്സ് കൂടുതലും ഒരു ഷോ കഴിഞ്ഞാൽ എവറി ഡാൻസ് അല്ലെങ്കിൽ every artist would love getting compliments.
മനസ്സിൽ തട്ടി നിൽക്കണ ഒരു ഒരു ഇതുണ്ടാവില്ലേ?
Shobhana അക്കയുടെ കൂടെ ഡാൻസ് ചെയ്തു. അതൊരു ഏതൊരു ഡാൻസറിനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
അയ്യോ, ലെജൻഡറി മൊമെന്റ്സ് ആണ്
നമ്മളെല്ലാവരും ഇങ്ങനെ കാണുന്ന ഒരു വ്യക്തിയാണ്.
അത്. ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു എനിക്ക്. ഭയങ്കര ലക്ക് സ്ട്രൈക്ക് ചെയ്തൊരു സമയമായിരുന്നു. ജെ ടി പാക്കിലായിരുന്നു പെർഫോമൻസ്, ചോയ്സിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ അന്ന് Shobhana മാമിൻ്റെ ട്രൂപ്പിൽ ഒരു കുട്ടി ഫെൽ സിക്ക്, സുഖമില്ലാതെയായി. അപ്പം അങ്ങനെ വന്നപ്പം ഏത് ഒരു കുട്ടിയെ നല്ലൊരു ഒരു കുട്ടിയെ കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പോൾ സ്കൂളിൽ നിന്ന് I think J T പാക്കിൻ്റെ അവർക്ക് എന്നെ അറിയായിരുന്നു. അപ്പോൾ എൻ്റെ ടീച്ചർ തന്നെയാണ് വിളിച്ചത്, ഇപ്പം ഇങ്ങനെ ഒരു കുട്ടിയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. Shobhana മാമിൻ്റെ ഷോ ജെ ടി പാക്കിൽ ഒന്നും ആലോചിച്ചില്ല, നേരെ അങ്ങ് പോയി. അന്ന് ഉച്ചയ്ക്കാണ് ഞാൻ മാമിനെ മീറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞ് വൈകിട്ട് ഓൺ സ്റ്റേജ് ആണ്. അതിൻ്റെ ഒരു ടെൻഷനും ഗംഭീരമായിട്ടുണ്ടായിരുന്നു.
ആ അത്രയും സമയം കൊണ്ട് പഠിച്ചു.
പക്ഷെ ആ it was a very small part.
ആ
അപ്പം മാം ചെന്നു.
എന്തായിരുന്നു ചെയ്തത്?
അത് ഒരു പെർട്ടിക്കുലർ സീനിൽ ഏഞ്ചൽസിൻ്റെ ഒരു വരവുണ്ടായിരുന്നു. അതിൽ she needed one ഒരു പെർട്ടിക്കുലർ ഏഞ്ചൽ. അത് ആ ഒരു പെർട്ടിക്കുലർ ഏഞ്ചലായിരുന്നു ഞാൻ. വെരി ലക്കി മാലാഖയായിട്ട്.
മാലാക.
അപ്പോൾ മാം വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞത്, ചെയ്യേണ്ട സ്റ്റെപ്സ് കാണിച്ചു തന്നു, ഇന്നതാണ് സ്പീക്കിംഗ് പാർട്സ്. ഓഫ് കോഴ്സ് ഇത്രയും കുറവ് സമയം കൊണ്ട് പറ്റില്ല, അപ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല. എനിക്കത് ലോട്ടറി അടിച്ച പോലെയായിരുന്നു. മാമിൻ്റെ കൂടെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുക വാസ് അമേസിങ്. ആ ഒരു സീൻ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആയിരിക്കും.
സത്യം. കഴിഞ്ഞപ്പോ എന്ത് പറഞ്ഞു?
She was very happy. ആള് വന്ന് thank you ഒക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് മാം എന്താ പറഞ്ഞതെന്ന് ശരിക്കും പറഞ്ഞാൽ തലയിൽ പോയിട്ടില്ല. I was എന്താ പറയാ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു മാമിനെ കാണാനും.
ഓ ആരു ആ
പിന്നെ മാം പെർഫോം ചെയ്യണത് ഓൺ സ്റ്റേജ് നമ്മൾ ഞാൻ അടുത്തുനിന്ന് കാണും.
അടുത്തുനിന്ന് കാണുക.
ഞാൻ പൊതുവേ ഒരു ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്ന് വന്ന് കാണുക എന്നല്ലാതെ മാമിൻ്റെ കൂടെ നിന്ന് ആ എനർജിയും ആ വൈബും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു.
തീർച്ചയായിട്ടും.
നമ്മളൊക്കെ ആരാധിക്കുന്ന ഒരാൾ ഇത്ര അടുത്ത് നിന്ന് പെർഫോം ചെയ്യൽ വാസ് പറയാൻ പറ്റില്ല അത്രയും.
അതെ, എന്നും എന്നും സൂക്ഷിച്ചു വെക്കാനായിട്ടുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ.
ഡാൻസർ ലൈഫിൽ എപ്പോഴും.
അതും പിന്നെ മേമയുടെ കൂടെ പെർഫോം ചെയ്തിരുന്നു നയൻത്തില്. അത് കൂടുതലും ഞാൻ കോഴിക്കോട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ മഞ്ജു ചേച്ചിയുടെ കൂടെ. അത് ശരി.
ഇവരുടെ രണ്ടുപേരുടെയും കൂടെയുള്ള പെർഫോമൻസസ് ആണ് എനിക്ക് കിട്ടിയ ഏറ്റവും.
അതെന്ത് ഷോ ആയിരുന്നു?
അത് മുത്തശ്ശൻ്റെ ഓർമ്മ ദിവസം എല്ലാ കൊല്ലവും കോഴിക്കോട് ഉണ്ടാവലുണ്ട്, സെപ്റ്റംബർ നയൻറ്റീൻത്.
ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഒരു കൊല്ലം മേമയുടെ കോൺസേർട്ടായിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത് മേമ ചോദിച്ചു, അപ്പം നിനക്കും കൂടെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ നമ്മളും ഓക്കെ അടിപൊളി ചെയ്യാൻ തന്നെ.
ആ ഓക്കെ.
അപ്പം റിഹേഴ്സൽസും അങ്ങനെയായിരുന്നു, മേമയും ഞാനും ഒന്നിച്ച് ചെയ്യും. പക്ഷേ വൻ കോമഡി ആയിരുന്നു എനിക്കത്. കാരണം മേമ റിഹേഴ്സലിന്റെ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പഠിക്കുന്നു അല്ല, എനിക്ക് ഓർമ്മയില്ലെങ്കിൽ. അപ്പം ഞാനും വിചാരിച്ചു ഇത്രയ്ക്കല്ലേ ഉള്ളൂ, എനിക്കും കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു. അപ്പം മേമ എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നു, ഡൗട്ട്സ് ചോദിക്കുന്നു, ആ ആ അപ്പം എനിക്കൊരു മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലായിരിക്കും എന്നൊക്കെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞ് സ്റ്റേജിൽ കയറി കഴിഞ്ഞപ്പോൾ ആൾ ആ ട്രാൻസ്ഫോർമേഷൻ ഓൺ സ്റ്റേജ് ഞാൻ വിറ്റ്നസ് ചെയ്തത് മേമയിലാണ്. That the Manju Warrier എന്ന് നമ്മളെല്ലാവരും നോക്കിക്കാണുന്ന ഒരാളുടെ ട്രാൻസ്ഫോർമേഷൻ ഓൺ സ്റ്റേജ്, അയ്യോ ഒരു അവതാരമൊക്കെ വന്ന പോലെയായിരുന്നു എനിക്ക്. അത് ഇതേപോലെ തന്നെ Shobhana പോലെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. And it came very early. എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഒന്ന് ഭേദപ്പെട്ടിട്ട് വന്നാൽ മതിയായിരുന്നു.
അതെ, എനിക്ക് മനസ്സിലായി.
പക്ഷേ
അതെ, ചെറിയ കുട്ടിയായിരിക്കുമ്പോ തന്നെ ആ ഭാഗ്യം കിട്ടി.
പക്ഷെ ഭയങ്കരമായിട്ട് ഞാൻ ചെറിഷ് ചെയ്യും. ദൈവത്തിനോട് ഏറ്റവും കൂടുതൽ നന്ദി പറയണ ഒരു സമയമായിരുന്നു ഈ രണ്ട് സ്റ്റേജ്.
ഡാൻസ് ലൈഫിൽ എന്താണ് നിരഞ്ജനയുടെ എയിം?
എയിം എനിക്കൊരു ആഗ്രഹമാണുള്ളത് ആസ് എ ഡാൻസർ എപ്പോഴും മൂവീസ് ചെയ്യുന്നതിന് മുന്നേ കച്ചേരികൾ ചെയ്യാൻ എപ്പോഴും എല്ലാവർക്കും വലിയ ആഗ്രഹമായിരുന്നു.
ഇഷ്ടായിരുന്നു.
അപ്പം പരിപാടികൾ കുറച്ചൊക്കെയല്ലേ വരുള്ളൂ ഇനീഷ്യൽ സ്റ്റേജിലപ്പം.
അതെ,
പക്ഷേ അന്ന് പേയ്മെന്റ് ഇല്ലല്ലോ, പേയ്മെന്റ് ഇല്ല അന്ന് വീ അതാണ്.
ഇന്നും വലിയ കാര്യമായിട്ടില്ല.
അപ്പം ഞാൻ പൊതുവെ കോളേജ് വരുമ്പം പരിപാടി ഉണ്ട് ചെയ്യണോ, സ്ലോട്ട് ഉണ്ട് ഒരു മണിക്കൂർ. അപ്പം നമ്മളീ ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് മാക്സിമം പോയാൽ ടെൻ തൗസൻഡ്, ഏറ്റവും കൂടുതൽ അത്ര നല്ല പരിപാടിയാണെങ്കിൽ തേർട്ടി. പക്ഷേ ഡാൻസിന്റെ എക്സ്പെൻസ് ചേച്ചിക്ക് അറിയാലോ, എന്തായാലും ഒരു ഫിഫ്റ്റി അബവ് കയറിപ്പോവും.
ഒന്നുമല്ല, ഒന്നുമല്ല. അതെ,
പക്ഷെ ആഗ്രഹം കൊണ്ട് നമ്മൾ എന്തായാലും പോയി ചെയ്യും. പിന്നെ നമ്മൾ തന്നെ എക്സ്പെൻസ് എടുത്ത് കൊണ്ടുവരും.
അതിലേക്ക് കാശ് ഇറക്കും നമ്മളുടെ. അതെ, സത്യം.
സോ എൻ്റെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ചാൽ എപ്പം നടക്കുന്നെന്ന് എനിക്കറിയില്ല. പുനർജനിയിൽ അമ്മ പണിയുന്ന സ്കൂളിൽ എനിക്ക് കംപ്ലീറ്റ് എക്സ്പെൻസസ് വഹിച്ച് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് അവരെ കണ്ടന്റ് ആക്കി അവരെ ഹാപ്പി ആക്കി ഫുൾ ഓർക്കസ്ട്ര അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ വിത്തൗട്ട് ബാർഗെയിൻ, ഒരു പേശലില്ലാതെ അവരെ കൊണ്ടുവന്ന് കണ്ടന്റ് ആക്കി നല്ല കാണാൻ ആഗ്രഹമുള്ള എല്ലാ രസികേഴ്സിനെയും കൊണ്ടുവന്ന് നല്ല നല്ല കുറച്ച് പരിപാടികൾ അവരെ നല്ല ജെന്യുവൻ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് നടത്തണമെന്നുണ്ട്.
നല്ലൊരു പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യാൻ.
കാരണം എന്നെക്കാട്ടും ഒക്കെ ഒത്തിരി കഴിവുള്ള കച്ചേരികൾ ചെയ്യാൻ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്.
അതെ,
അപ്പൊ അവരെയൊക്കെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുക. പിന്നെ ഒരു സ്വാർത്ഥ മോഹം കൂടി, എനിക്ക് കച്ചേരികൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ എനിക്കും കൂടെ കാണാനുള്ളൊരവസരം, കൂട്ടത്തിൽ കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഒരു അവസരം ഒരുക്കുക.
തീർച്ചയായിട്ടും.
ഇതെപ്പം നടക്കും എന്ന് എനിക്കറിയില്ല, പക്ഷെ ആഗ്രഹം മനസ്സുകൊണ്ട്.
ഒരു കാര്യം കൂടി, what makes your Sunday fun day?
Sundays എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണ്ട് മുതലേ അച്ഛൻ്റെ സിസ്റ്ററും മക്കളും ഒക്കെ കൊച്ചി തന്നെയാണ്. അപ്പൊ കുഞ്ഞുനാൾ മുതൽ എല്ലാ സൺഡേയും നമ്മളെല്ലാവരും ഒന്നിച്ചാണ്, കസിൻസ് എല്ലാവരും ഒന്നിച്ചാണ്.
കസിൻസ് എല്ലാവരും.
പൊതുവേ പണ്ടൊക്കെ കുട്ടികളെ വീട്ടിലാക്കും, ഇവരെല്ലാവരും പുറത്തു പോകും. അപ്പോൾ വൺ ഫുൾ ഡേ ഹൗസ് നമ്മുടെയാ. അപ്പൊ ഞങ്ങളുടെ എല്ലാ തോന്നിവാസ കളികളും തോന്നിവാസ ആ അതിപ്പോഴും ഉണ്ട്.
അപ്പൊ അത്യാവശ്യം കുരുത്തക്കേടുണ്ടായിരുന്നു.
ഇപ്പത്തെ നിങ്ങൾക്ക് പിന്നെ പുറത്തേക്ക് പറയാൻ പറ്റില്ല.
പറയാൻ കുഴപ്പമൊന്നുമില്ല.
വേണ്ട,
പുനർജനിയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാ?
Future plans of course regular classes അമ്മയുടെ എപ്പോഴും നടക്കുന്നുണ്ട്. കൂടാതെ ഞാൻ ഈ പറഞ്ഞ പോലത്തെ എൻ്റെ ഈ ആഗ്രഹം നടപ്പിലാക്കാനുള്ള ഒരു പ്രോസസ്സിലാണ്. അത് വഴി സമയമാകുമ്പോൾ നടക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇപ്പം കറന്റ്ലി നമുക്കൊരു വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട്, കംപ്ലീറ്റ് പെർഫോം എന്ന് പറഞ്ഞിട്ട് അമ്മയും ഞാനും കൂടെ ചെയ്യണേ.
അവിടെ ആ ആ ഞാൻ സ്റ്റോറി കാണാറുണ്ട്. നിരഞ്ജന കുച്ചിപ്പുടിയാണ് കളിക്കാൻ,
പെർഫോം ചെയ്യുന്നത് ഞാൻ കുച്ചിപ്പുടിയാണ്.
കുച്ചിപ്പുടിയാണ് ഇഷ്ടം. ആ ഇഷ്ടം ഒന്ന് അറിയിക്കാൻ പറ്റുമോ?
ആ ചേച്ചി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയിക്കാം.
റെഡി.
ഓക്കെ, നോക്കാം.
ആ
ധലങ്ക് തോ തക്കത്ത ദിക്കിട്ട തോം ധലങ്ക് തോ തക്കത്ത ദിക്കിട്ട തോം ധലങ്ക് തോ ധലങ്ക് തോ തക്ക ദിക്കി തക്കത്ത ദിക്കിട്ട തോം തക്ക ദിക്കി തക്കത്ത ദിക്കിട്ട തോം തക്ക ദിക്കി ജനു കിടത്തക്ക തരകിടത്തോം തന്നത്ത ദിന്ദ തത്തേ ധന്നാ ദിൻ.
ധലങ്ക് തക്ക ദിക്കി ജന്ന് കിടത്ത കിട കിടത്തും തദ്ദി ദണ്ണ. നൈസ്. എല്ലാ ഭാവുകങ്ങളും നേരണു. എല്ലാം വിചാരിച്ച പോലെ തന്നെ നല്ലൊരു ഫെസ്റ്റിവൽ ഓർഗനൈസർ ആവാൻ സാധിക്കട്ടെ.
Thank you,
നല്ല നല്ല സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. നല്ല സുന്ദരി കുട്ടിയായിട്ടിരിക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ എന്നും ഉണ്ടാവട്ടെ. അതിലും നല്ല മനസ്സുണ്ടെന്ന് എനിക്കറിയാം പേഴ്സണലി, അതും അതുപോലെ ഉണ്ടാവട്ടെ.
thank you, Thank you so much ചേച്ചി.
എല്ലാ ദിവസവും ഫൺ ഡേ ആവട്ടെ.
Thank you so much once again.
Nice meeting you once again.